Área la tiene Lucho, levanta para Leo y está.
Major league സോക്കറിലെ play off round പോരാട്ടത്തിൽ ഇന്ന് എഫ് സി നാഷ്വില്ലക്കെതിരെ മിന്നുന്ന വിജയം നേടാൻ ഇന്റർ മിയാമിക്ക് സാധിച്ചിരുന്നു. നാഷ്വില്ലയെ ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്കാണ് ഇന്റർ മിയാമി തോൽപ്പിച്ചത്. മത്സരത്തിൽ മാജിക് കാട്ടിയത് പത്താം നമ്പറുകാരനായ മെസ്സി തന്നെയായിരുന്നു. മത്സരത്തിൽ ഇരട്ട ഗോളുമായി ലയണൽ മെസ്സിയുടെ മിന്നുന്ന പ്രകടനമാണ് ഇന്നും നമ്മൾ കണ്ടത്. മത്സരത്തിന് മുന്നേ എം എൽ എസിലെ ഗോൾഡൻ ബൂട്ട് പുരസ്കാരം വാങ്ങിയ ലയണൽ മെസ്സി മത്സരത്തിലും ആ ഗോൾഡൻ ബൂട്ടിനോടുള്ള ആദരവ് കാണിച്ചു. മത്സരത്തിൽ ഇരട്ട ഗോളുമായി മെസ്സി കളം നിറഞ്ഞു. മത്സരത്തിൽ മെസ്സി നേടിയ ആദ്യത്തെ ഗോൾ ഏവരെയും അമ്പരപ്പിക്കുന്ന ഒരു ഫ്ലൈയിങ് ഹെഡർ ഗോളായിരുന്നു. മത്സരത്തിന്റെ പതിനെട്ടാം മിനിറ്റിൽ ലിയോ മെസ്സി പന്തുമായി കുതിക്കുന്നു. പന്ത് സുവാരസിലേക്ക് മാറ്റുന്നു. സുവാരസിന്റെ മനോഹരമായ ക്രോസ്, ലയണൽ മെസ്സിയുടെ ഒരു flying header goal. What a goal! മെസ്സിയുടെ പക്കൽ എല്ലാം പോകും. ഇത്തവണ ഒരു വേൾഡ് ക്ലാസ് ഫ്ലൈയിങ് ഹെഡർ ഗോളാണ് മിയാമിയിൽ ആരാധകരെ സാക്ഷി നിർത്തിക്കൊണ്ട് മെസ്സിയുടെ തലയിൽ നിന്ന് പിറന്നത്. ഗോൾ കീപ്പർക്ക് യാതൊരു അവസരവും നൽകാതെ ഗോൾ കീപ്പറെ കാഴ്ചക്കാരനാക്കിക്കൊണ്ട് മെസ്സിയുടെ തകർപ്പൻ ക്ലാസിക് ഹെഡർ ഗോൾ. മത്സരം അവസാനിക്കാൻ മിനിറ്റുകൾ ശേഷിക്കെ ജോർഡി ആൽബയുടെ പാസിൽ നിന്നും ലയണൽ മെസ്സി ഇന്ന് തന്റെ രണ്ടാം ഗോളും സ്വന്തമാക്കി. മെസ്സിക്കിനി തന്റെ കരിയറിലെ തൊള്ളായിരം ഗോൾ എന്ന ബഹുമതിക്ക് വെറും ഒമ്പത് ഗോളിന്റെ മാത്രം അകലമാണുള്ളത്. അതും മെസ്സി ഉടൻ തന്നെ എത്തിപ്പിടിക്കുമെന്ന കാത്തിരിപ്പിലാണ് ആരാധകർ. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് now.